അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളായ നമ്മുടെ പ്രാർത്ഥനകൾ, ആ പ്രാർത്ഥന എപ്പോഴും അള്ളാഹുവിനോടായിരിക്കണം. പ്രവാചകന്മാരെ പ്രാർത്ഥന നിരവധി ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മാതൃകയുണ്ട്, ഖുർആന്റെ കൽപ്പനയുണ്ട്, സലഫു സ്വാലിഹീങ്ങളെ മാതൃകയുണ്ട്. അവരൊക്കെ പച്ചയായ മനുഷ്യരായിരുന്നു. പ്രശ്നങ്ങളും പ്രയാസങ്ങളും യാതനകളും വേദനകളും ഏറെ അനുഭവിച്ചവരാണവർ. നമ്മളെക്കാളൊക്കെ ഏറെ അനുഭവിച്ചവരാരാണ്? സലഫു സ്വാലിഹീങ്ങളാണ്. ആട് കാഷ്ടിക്കുന്ന പോലെ കാഷ്ടിച്ചവർ, അതായത് മരത്തിൻ്റെ ഇലയും തൊലിയും ഒക്കെ കഴിച്ച് ആട് കാഷ്ടിക്കുന്ന പോലെ കാഷ്ടിച്ചവരാണ് സഹാബത്ത്. അത്രയും ദാരിദ്ര്യം അനുഭവിച്ചവർ, ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നവരാണ്. എന്നിട്ടും അവർ അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിച്ചിട്ടില്ല. എത്രയോ പ്രവാചകന്മാരെ പ്രാർത്ഥന. അതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ നമ്മോട് പഠിപ്പിച്ചത്, പരിശുദ്ധമായ ഇസ്ലാം നമ്മോട് പഠിപ്പിക്കുന്നത്, റബ്ബല്ലാതെ ഒരു പടപ്പുകളോടും നമ്മുടെ വേവലാതികളോ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഒന്നും പറയേണ്ടതില്ല. റബ്ബിനോട് പറയുക. ഉറക്കമില്ലാത്ത, മറവിയില്ലാത്ത, മയക്കമില്ലാത്ത റബ്ബുള്ളപ്പോൾ പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, അടിമക്ക് ഞാൻ പോരെയോ എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. എന്നാൽ അത് പോരാ എന്നാണ് സമസ്തയിലെ മുസ്ലിയാക്കന്മാർ പഠിപ്പിക്കുന്നത്. അവർക്കെപ്പോഴും മരിച്ചവർ വേണം. മരിച്ചവരോടാണ് അവർ പോയിട്ട് കാര്യങ്ങൾ പറയുന്നത്. അള്ളാഹുവിനോട് ചോദിക്കുന്ന അതേ രൂപത്തിൽ തന്നെയാണ് ഇവർ മരിച്ചവരോടും പോയി ചോദിക്കുക. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, മരിച്ചവർ കേൾക്കൂല, അവർ ജീവനില്ലാത്തവരാണ്, അവർ കേൾക്കില്ല, അവർ എപ്പോൾ എഴുന്നേൽപ്പിക്കപ്പെടും എന്ന് പോലും അവർക്കറിയില്ല, അവരൊരു ഈച്ചയെ പോലും പടയ്ക്കുന്നില്ല, അവർ പടപ്പുകളാണ്. ഇത്രയും വളരെ കൃത്യമായിട്ട് തന്നെ സൂറത്ത് ഹജ്ജിന്റെ അവസാന ഭാഗത്ത് അള്ളാഹു അത് പറയുന്നുണ്ട്. അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ലോരിബ മസലുൻ, ഞാനൊരു ഉദാഹരണം പറഞ്ഞു തരട്ടെയോ? അതായത് എന്താ ഉദാഹരണം? അള്ളാഹു അല്ലാതെ നിങ്ങൾ ആരെയാണോ അള്ളാഹുവിന് പുറമെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആൾക്കാർ, അവരെ ഒരു ഈച്ചയെ പോലും പടയ്ക്കുന്നില്ല എന്ന് പരിശുദ്ധ ഖുർആൻ. അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇതൊന്നും മുസ്ലിയാക്കന്മാരെ ചെവിയിലേക്ക് കയറൂല. മുസ്ലിയാക്കന്മാർക്ക് മരിച്ചവർ വേണം. ഖുർആൻ എന്ത് പറഞ്ഞോ, പ്രവാചകൻ എന്ത് പഠിപ്പിച്ചോ, അതൊന്നും ഇവർക്ക് ബാധകമല്ല. ഇവർക്ക് മരിച്ചവരോട് പറഞ്ഞാലേ ഇവർക്ക് തൃപ്തിയാവുള്ളൂ. കാരണം പെട്ടെന്ന് കിട്ടുന്നതാണ്. മരിച്ചവരെടുത്ത് പോയി ചോദിച്ചാൽ പെട്ടെന്ന് കിട്ടുന്നതാണ് ഇവരെ വിശ്വാസം. ഇതാണ് ഇവർ സാധുക്കളായ ജനങ്ങളെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ പറയല്ല, ഒരുപാട് മുസ്ലിയാക്കന്മാർ അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ ഇസ്തിഹാസ ചെയ്യാണ് ഇവർക്ക് കൊടുത്ത കഴിവെന്ന് ചോദിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കും. അല്ല, ഇസ്തിഹാസ അല്ല അവർ നടത്തുന്നത്. ഇനി ഇസ്തിഹാസ ആണ് എങ്കിലും അള്ളാഹുവിനോട് ഇസ്തിഹാസ ചെയ്യാവൂ. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന പോലെയാണ് അവർ അവിടെ ജാർത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുക. എത്രയോ മുസ്ലിയാക്കന്മാർ ഉപ്പാപ്പ ഉപ്പാപ്പ ഞങ്ങളെ കാണണേ ഉപ്പാപ്പ, ഞങ്ങളെ നോക്കണേ ഉപ്പാപ്പ, ഞങ്ങളുടെ കഷ്ടപ്പാട് മാറ്റണേ ഉപ്പാപ്പ, ഞങ്ങളെ നരകത്തിൽ രക്ഷപ്പെടുത്തണേ ഉപ്പാപ്പ എന്നൊക്കെ പറഞ്ഞ് റബ്ബിനോട് തേടുന്ന തേട്ടങ്ങൾ മുഴുവൻ മരിച്ചുപോയ ഉപ്പാപ്പന്മാരോട് വല്യപ്പന്മാരോടൊക്കെയാണ് ഇവർ തേടുന്നത്. അപ്പോൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? റബ്ബിനോട് തേടുക, അള്ളാഹിനോട് തേടുക, അള്ളാഹിനോട് പ്രാർത്ഥിക്കുക. റബ്ബിനോട് പ്രാർത്ഥിക്കാത്തവർ അഹങ്കാരികളാണെന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോ മുസ്ലിയാക്കന്മാര് ഈ മരിച്ചവരിലേക്കാണ് ജനങ്ങളെ ക്ഷണിക്കുന്നത്.
പരിശുദ്ധ ഖുർആൻ റബ്ബിലേക്ക് ക്ഷണിക്കുമ്പോൾ സലഫു സ്വാലിഹീങ്ങളും അള്ളാഹുവിന്റെ റസൂലും മറ്റു മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരും മുഴുവൻ അള്ളാഹുവിലേക്ക് ക്ഷണിക്കുമ്പോൾ സമസ്ത മുസ്ലിയാക്കന്മാർ മരിച്ചവരിലേക്കാണ് ക്ഷണിക്കുന്നത്. എന്നിട്ട് ഇവര് പറയുക അഹ്ലുസുന്നിയാണ് എന്ന്. എന്ത് സുന്നത്തി ജമാഅത്താണ് കൂട്ടരെ മരിച്ചവരോട് തേടുന്ന ഒരു സംസ്കാരം? നിങ്ങൾ നോക്കി, ഞാൻ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ വീഡിയോയിൽ ആ ചങ്ങാതി പറയുന്നുണ്ട്, അത് നിങ്ങൾ കേട്ടു നോക്ക്.
നമ്മൾ വല്ലാതെ വിഷമിച്ചാൽ നേരെ ഞാൻ മടവൂർ പോകും. എന്നിട്ട് എന്ത് ചെയ്യും? എനിക്ക് ഇത്രയും പെട്ടെന്ന് ഉത്തരം കിട്ടണം, നമ്മൾ വിചാരിച്ച മുറാദ് ഹാസിലാവണം, അല്ലെങ്കിൽ ആ വിഷമങ്ങൾ മാറണം, അല്ലെങ്കിൽ ആ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടണം. ഇല്ലെങ്കിൽ ഞാൻ ഇനി ഇങ്ങോട്ട് വരില്ല.
എന്നോട് നിങ്ങൾ പ്രാർത്ഥിക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം ചെയ്യാമെന്ന് പരിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് പറഞ്ഞിട്ടും അള്ളാഹു അല്ലാത്തവരെ ഒരാളോടും പ്രാർത്ഥിക്കരുത് എന്ന് പരിശുദ്ധ ഖുർആൻ പലതവണ കൽപ്പിച്ചിട്ടും പരിശുദ്ധ ഖുർആനിന് നേരെ വെല്ലുവിളിച്ച് മുഖം തിരിച്ച ഈ മുസ്ലിയാർ പറയുന്നത് കേട്ടോ നിങ്ങൾ? വല്ലാതെ വിഷമിച്ചാൽ നേരെ പോകുന്നത് മടവൂരിലേക്കാണ് എന്ന്. മരിച്ച മയ്യത്തിനോട് പോയിട്ട് പറയാൻ വേണ്ടി ഈ ചങ്ങാതി പെട്ടെന്ന് വിഷമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നേരെ പോകുന്നത് അവിടെ പോവുക. എന്തിനാ പോകുന്നത്? എത്രയും പെട്ടെന്ന് ഉത്തരം കിട്ടണം. അപ്പൊ ഇതാണ് ഇവിടെ വിശ്വാസം. അതായത് ഇപ്പൊ ഈ അമ്പലക്കടവ് ഫൈസിയൊക്കെ പറഞ്ഞില്ലേ, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നൊക്കെ പറഞ്ഞാൽ KSRTCയിൽ യാത്ര ചെയ്യുന്നത് പോലെയാണ്. ഇതങ്ങനെയല്ല, ഇത് ലിമിറ്റഡ് സ്റ്റോപ്പാണ്, സൂപ്പർ ഫാസ്റ്റ് ആണ്, പെട്ടെന്ന് കിട്ടി. ഇത് ഈ വിശ്വാസമാണ്, ഇത് പിഴച്ച വിശ്വാസം. അവർക്ക് വിഷമം ഉണ്ടാകുമ്പോൾ അവർ നേരെ പോകുന്നത് CM മടവൂരിന്റെ അടുത്തേക്ക്. അങ്ങനെ പെട്ടെന്ന് ഉത്തരം കിട്ടണം എന്നാ. എത്രയോ പ്രവാചകന്മാർക്ക് ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടായില്ലേ? മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വിഷമമുണ്ടായി, സ്വന്തം മകനെ കാണാഞ്ഞിട്ട് എവിടെയാണെന്ന് അദ്ദേഹം അറിയുന്നില്ല. മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒരുപാട് അസുഖങ്ങൾ ബാധിച്ചു. അങ്ങനെ എത്രയോ മക്കളില്ലാത്ത പ്രവാചകന്മാരുണ്ടായിട്ടുണ്ട്. എന്തെല്ലാം പ്രശ്നങ്ങളും പ്രയാസങ്ങളുള്ള പ്രവാചകന്മാർ പോലും റബ്ബെ സഹായിക്കണേ എന്ന് റബ്ബിനോടാണ് ദുആ ചെയ്തത്. ഈ ഖുർആന് നേരെ വെല്ലുവിളിച്ചിട്ടാണ് മുസ്ലിയാർ പറഞ്ഞത്, പെട്ടെന്ന് ഉത്തരം കിട്ടണം, എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ഞാൻ നേരെ പോകുന്ന മടവൂരിലേക്കാണ്. എന്തിനാ? മുറാദ് ഹാസിലാകണം, പെട്ടെന്ന് ഉത്തരം കിട്ടണം, വിഷമങ്ങൾ മാറണം, കുരുക്കിൽ നിന്ന് രക്ഷപ്പെടണം എന്ന് പറഞ്ഞിട്ട്. ഈ മുറാദ് ഹാസിലാകണത് റബ്ബിനോടാ തേടേണ്ടത്. വിഷമങ്ങൾ മാറണോ റബ്ബിനോടാണ് തേടേണ്ടത്. കുരുക്കിൽ നിന്ന് പ്രശ്നങ്ങളിൽ നിന്ന് പ്രയാസങ്ങൾ രക്ഷപ്പെടണോ അള്ളാഹിനോട് ദുആ ചെയ്യേണ്ടത്, അല്ലാതെ മടവൂർക്ക് പോകല്ല. മടവൂരിലേക്ക് പോകുകയാണെന്നായി മുസ്ലിം. ഈ ഇങ്ങനെയുള്ള സന്ദേശങ്ങൾ പൊതുജനങ്ങൾക്ക് കൊടുക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന പ്രശ്നത്തിലും പ്രയാസത്തിലും മടവൂരിലേക്ക് പോയാൽ മതി എന്നുള്ള ആ ഒരു സന്ദേശമാണ് ഈ മുസ്ലിയർ ജനങ്ങളെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള മുസ്ലിയാക്കന്മാരാണ് ഈ സമൂഹത്തിന് തന്നെ ശാപം.
ഈ ജനങ്ങളെ പിഴപ്പിക്കുന്ന ഈ വർഗമുണ്ടല്ലോ, ഇവരെ നമ്മൾ കൃത്യമായിട്ട് തിരിച്ചറിയണം. ഇവർ എന്ത് ആശയമാണ്, എന്ത് ആദർശമാണ്, ഇവർക്ക് ഇസ്ലാമുമായിട്ട് എന്തെങ്കിലും വല്ല ബന്ധമുണ്ടോ? അള്ളാഹുവിൻ്റെ ഗ്രന്ഥം ഇങ്ങനെ നാഴികക്ക് 40 പ്രാവശ്യം പരിശുദ്ധ ഖുർആനിലെ പല അധ്യായത്തിലൂടെയും അള്ളാഹു ഇങ്ങനെ സൂചിപ്പിച്ചിട്ട് ഓരോരോ പ്രവാചകന്മാർ റബ്ബിനോട് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളൊക്കെ ഖുർആൻ പഠിപ്പിച്ചത് എന്തിനാ? അവർ നമ്മൾക്കും ഇങ്ങനെ ചില വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ, നമുക്ക് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ ആ ഒരു മാർഗം സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അള്ളാഹുവിൻ്റെ റസൂല് ബദറിന് വേണ്ടി പോകുമ്പോൾ റബ്ബിനോട് ദുആ ചെയ്തു, അള്ളാഹുവിനോട് ഇസ്തിഹാസ നടത്തി. അതാണ് പറഞ്ഞത്. ഇസ്തിഹാസയാണ് എങ്കിലും പ്രാർത്ഥനയാണ് എങ്കിലും അതൊക്കെ റബ്ബിനോടെ പാടൂ എന്നുള്ളത് അത് ഇസ്ലാം പഠിപ്പിച്ച നിയമമാണ്. അത് തിൽക്ക ഹുദൂദുള്ള, അള്ളാഹുവിൻ്റെ അതിർത്തിയാണത്. അത് ലംഘിച്ച് കടക്കുന്നവൻ അക്രമിയാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ അക്രമികളാണ്. അള്ളാഹിന്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ തടയുന്ന അക്രമിയേക്കാൾ വലിയ അക്രമി ആരാണുള്ളത്? ഇതാണ് ഈ മുസ്ലിയാക്കന്മാരുടെ അവസ്ഥ. അപ്പൊ ഇവരോ പിഴച്ചു, മറ്റുള്ളവരും കൂടി പിഴപ്പിക്കുക. ഈ ചങ്ങാതിക്ക് പിന്നെ പ്രശ്നം ഉണ്ടെങ്കിൽ അയാൾ മടവൂർക്ക് പോയി അവിടെ കുത്തിരുന്നോട്ടെ, പക്ഷെ ഇത് സമൂഹത്തിനെ പഠിപ്പിക്കണ്ട. അത് അയാളായി, അയാളെ റബ്ബായി, അയാൾ നരകത്തിൽ കത്തിയെരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നീങ്ങും. അത് തർക്കമൊന്നുമില്ല ആ വിഷയത്തിൽ, അതിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഷിർക്ക് അള്ള പൊറുക്കൂല, ഒരു കടുക് മണിയോളം ഷിർക്ക് അള്ളാഹു പൊറുക്കൂല. അതല്ലാത്ത എന്തെല്ലാം പാപങ്ങൾ ചെയ്താലും അള്ളാഹു ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് റബ്ബ് പുറത്തു കൊടുത്തേക്കാം. അവിടെയൊക്കെ നമുക്ക് പ്രതീക്ഷയ്ക്ക് വകണ്ട്. ഞാൻ ഒരു തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം, എന്തെങ്കിലും പിന്നെ ദുനിയാവില് നമ്മൾ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നവരാകും, അറിഞ്ഞോ അറിയാതെയൊക്കെ നമ്മൾ ഒരുപാട് തെറ്റുകൾ ചെയ്തു. ആ തെറ്റുകളൊക്കെ അള്ളാഹു പുറത്തു തരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാനുള്ള വകണ്ട്. കാരണം എന്താ? ഷിർക്കിന് ആ പ്രതീക്ഷയില്ല. ഷിർക്കൊഴിച്ച് അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് എന്ത് പ്രശ്നം, എന്ത് പ്രയാസം, എന്ത് തെറ്റാണെങ്കിലും അള്ളാഹു അത് പുറത്തു കൊടുക്കും. പക്ഷെ ഷിർക്കോ ഒരു കടുക് മണി അള്ളാഹു പൊറുക്കൂല. ആ ഷിർക്കിന്റെ കൂടാരത്തിലേക്കാണ് ഈ ചങ്ങാതി പോയത്. അപ്പൊ ഇയാളെ ആക്കിബത്ത് എന്തായിരിക്കും? എന്നാ ഇയാൾ നശിച്ചു, എന്നാ മറ്റുള്ളവരെ രക്ഷപ്പെടുത്തുവോ? ഇല്ല. മറ്റുള്ളവരെയും മടവൂരിലേക്ക് വിളിക്കണം എന്നുള്ള ആ ഒരു സന്ദേശമാണ്, മടവൂരിലേക്ക് പോകണം എന്നുള്ള ധ്വനിയാണ് ഈ ഇങ്ങനെയുള്ള മുസ്ലിയാക്കന്മാര് സമൂഹത്തിൽ വന്ന് വിളമ്പി കൊടുക്കുന്നത്. അതുകൊണ്ട് ഉത്ബുദ്ധരായ സഹോദരങ്ങളെ കൃത്യമായി ദീൻ പഠിക്കുക. ഈ മുസ്ലിയാക്കന്മാരെ പുറകെ കൂടിയിട്ട് വഞ്ചിതരാകെ ആയി മാറണ്ട. ഇവരൊക്കെ നമ്മളെ നരകത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. അങ്ങനെ ഉത്തമമായ ബോധം നമുക്കെല്ലാവർക്കും ഉണ്ടാകേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.